പശു ഒരു പ്രത്യേക രീതിയിൽ അമറുന്നത് കേൾക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥനറിയാം വാവടുത്തു. അതുപോലെ തെരഞ്ഞെടുപ്പിന്റെ കാഹളം കേട്ടു തുടങ്ങിയെന്ന് കർഷക പാർട്ടിയായ കേരള Congress ഇനും പൊതുജനത്തിനും മനസ്സിലാവുന്നത് ചില തൽപര കക്ഷികളായ നേതാക്കളുടെ അഭിമുഖങ്ങൾ കാണുമ്പോഴാണ്. പത്തോ അഞ്ഞൂറോ കാളക്കച്ചവടത്തിന് കൊടുക്കുന്നത് പോലെ തോർത്ത് മൂടി കൊടുത്താൽ ഏത് ഏഭ്യനെയും വിളിപ്പിക്കുന്ന അഭിമുഖങ്ങൾ തയ്യാറാക്കാൻ വേഷം കെട്ടി നിൽക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ ഇന്ന് ഇന്ന് രാവിലെ കാണാനിടയായി. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരിക്കാൻ താറെടുത്ത് നിൽക്കുന്ന മാണി ഗ്രൂപ്പിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരൻ പറയുന്നത് കേട്ടാൽ തലയ്ക്ക് സ്ഥിരതയുള്ളവർക്ക് വരെ സ്ഥിരത നഷ്ടപ്പെട്ടു പോകും. പാർട്ടിയിലെ അടിമകൾ പോലും വിശ്വസിക്കില്ലാത്ത വിവരങ്ങളാണ് ഇയാൾ പറയുന്നത്. നാല് കെട്ടി നാലും ചത്തൊരു വല്യമ്മാവനെന്ന് പണ്ട് മലയാളത്തിൽ പാട്ടുണ്ട്. അതുപോലെ നാലോ അഞ്ചോ പ്രാവശ്യം മത്സരിച്ച് തോറ്റ ഇവനൊക്കെ ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ടെന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ആ നടപ്പൊക്കെ കണ്ടാൽ ആരും അങ്ങനെ ചിന്തിച്ചു പോകും. കഴിഞ്ഞ തവണ കടുത്തുരുത്തി സീറ്റ് ലഭിക്കുവാൻ വേണ്ടി ഇവൻ കാണിച്ചു കൂട്ടിയ അഭ്യാസങ്ങളുടെ ഭാഗമായിട്ടാണ് പാലായും പിറവും തോറ്റതെന്ന് പാർട്ടിക്കാർക്ക് മുഴുവൻ അറിയാം. സി പി എമ്മിന്റെ സജീവ പ്രവർത്തകയെ വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്ന് കടുത്തുരുത്തിയിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് പറഞ്ഞതും ഒടുവിൽ പിറവത്ത് സ്ഥാനാർത്ഥിയാക്കിയതും ഈ മഹാന്റെ സംഭാവനയാണ്. ഇതിനിടയിൽ കടുത്തുരുത്തിയിൽ സീറ്റ് കിട്ടില്ലെന്ന് ബോധ്യമായപ്പോൾ വടക്കേ മലബാറിൽ ഒരു പര്യടനം നടത്തി. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ കയ്യിലിരിക്കുന്ന ഉറപ്പുള്ള സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങി മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകുന്നത് കൊതിച്ച് എ കെ ജി സെന്ററിൽ കയറി ഇറങ്ങിയ ഇവനെ മുന്നണി കൺവീനർ പുളിവെട്ടി എറിഞ്ഞു എന്നാണ് അറിയുന്നത്. കൺവീനർ സ്ഥിരമായി മത്സരിച്ച് ജയിക്കുന്ന സീറ്റായിരുന്നു ഇയാൾക്ക് വേണ്ടത്. ഇനി നമുക്ക് വേശ്യയുടെ ചാരിത്യ പ്രസംഗം പോലെ ഒരു പ്രസംഗം പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്തിൽ എൽ ഡി എഫിൽ മന്ത്രിയായിരുന്ന പി ജെ ജോസഫും കൂട്ടരും യു ഡി എഫിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ലയന പദ്ധതി ഇട്ടത് മോൻസ് ജോസഫിന്റെ ബുദ്ധിയാണെന്ന് ഇവന്റെ കണ്ടുപിടുത്തം. അതിന് ബലിയാടാകേണ്ടി വന്നത് ഇവനാണത്രേ. അതേസമയം രണ്ടായിരത്തി പതിനൊന്നിൽ കെ എം മാണിയുടെ മനസ്സിൽ ഇവനൊന്നും ഉണ്ടായിരുന്നില്ല. ആ സത്യം ഇവനൊക്കെ എന്ന് തിരിച്ചറിയും? ഇന്ന് നാട്ടിലില്ലാത്ത ഒരു യുവ പ്രതിഭയായിരുന്നു കെ എം മാണിയുടെ മനസ്സിലുണ്ടായിരുന്നത്. അതിനിടയിലാണ് പി ജെ ജോസഫിന് വേണ്ടി ചില വൈദികർ ഇടനില നിന്ന് ലയന ചർച്ച ആരംഭിച്ചത്. രാഷ്ട്രീയത്തിൽ സ്ഥിരമായ ശത്രുവോ മിത്രവോ ഇല്ലെന്നറിയാവുന്ന കെ എം മാണി ലയനത്തിന് സഭയുടെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതം മൂളി. ഒടുവിൽ പാർട്ടി പിളരുന്ന സമയത്ത് ഈ സഭയും മാണിയെയോ മകനെയോ തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ളത് ചരിത്രം. കോൺഗ്രസുകാരെല്ലാവരും കൂടി മാണിയെ തട്ടിൻപുറത്ത് കയറ്റിയപ്പോഴും ഈ സഭ അവരെ കണ്ടില്ലെന്ന് നടിച്ചത് പൊതുസമൂഹത്തിനറിയാം.
അതവിടെ നിൽക്കട്ടെ. പി ജെ ജോസഫും മോൻസും ഒന്നിച്ചു നിന്ന് Congress ഇനോട് വർത്തമാനം പറഞ്ഞിരുന്നുവെങ്കിൽ കെ എം മാണിയുടെ രാജി ഉണ്ടാകില്ലെന്നാണ് അയാളുടെ വാദഗതി. അതിൽ മോൻസിനെയോ ജോസഫിനെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. PJJoseph ഏത് നിലപാടെടുത്തോ ആ നിലപാട് തന്നെയാണ് മോൻസും സ്വീകരിക്കുന്നത്. അങ്ങനെയാണ് മോൻസ്. PJJoseph കുറ്റവിമുക്തനായി തിരികെ വന്ന നിമിഷത്തിൽ മന്ത്രിസ്ഥാനം രാജി എഴുതി കൊടുത്തവനാണ് MonsJoseph. യഥാർത്ഥ ഗുരുഭക്തി അതാണ്. മോൻസിനെയും പി ജെ ജോസഫിനെയും പറ്റി അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെല്ലാം ഉണ്ടെങ്കിലും ആ ആ ഈ പ്രവൃത്തി, അതായത് മോൻസ് രാജി എഴുതി കൊടുത്ത് പി ജെ ജോസഫിനെ മന്ത്രിയാക്കിയ ആ പ്രവൃത്തി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത് തന്നെയാണ്. അതിനെ അവഹേളിച്ച് പറഞ്ഞ ഈ മാന്യനായിരുന്നു അന്ന് മന്ത്രി എങ്കിൽ രാജി എഴുതി കൊടുക്കുമായിരുന്നു? ഇല്ല, ഒരിക്കലും ചെയ്യില്ല. ഇവനും മോൻസും തമ്മിലുള്ള വ്യത്യാസം അതാണ്. രണ്ട് പാർട്ടികൾ തമ്മിൽ ലയിക്കുമ്പോൾ തനിക്ക് ലഭിച്ചേക്കാമായിരുന്ന സീറ്റ് നഷ്ടപ്പെടുമെന്ന് കരുതി പാർട്ടിയും മുന്നണിയും വിട്ടിറങ്ങിപ്പോയി. പാർട്ടിക്കും പാർട്ടി നേതാവിനുമെതിരെ ഇല്ലാ കഥകൾ വിളിച്ചു പറഞ്ഞവരാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. ഇതിനാണ് വേശ്യയുടെ ചാരിത്ര പ്രസംഗം എന്ന് പറയുന്നത്. ഇതാദ്യമായിട്ടല്ല ഇയാൾ പാർട്ടി വിട്ടു പോകുന്നത്. മുൻപ് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പല കാരണങ്ങൾ പറഞ്ഞ് പാർട്ടി വിട്ടു പോയിട്ടുണ്ട്. ഇവനാകെ ആവശ്യം, ആകെ മൊത്തം ടോട്ടൽ ആവശ്യം മത്സരിക്കാൻ ഒരു സീറ്റ് മാത്രം. തൊണ്ണൂറ്റാറിൽ കെ എം മാണി പഴയ കടുത്തുരുത്തി എം എൽ എ ആയിരുന്ന സി പി എം സഹയാത്രികൻ പി സി തോമസിനെ കടുത്തുരുത്തിയിൽ സ്ഥാനാർത്ഥിയാക്കി. കെ എം മാണിയുടെ അഭിമാന പ്രശ്നമായിരുന്നു. പത്ത് മുട്ട അടവച്ചിട്ട് പതിനൊന്ന് മുട്ട വിരിക്കുന്ന മാണി മാജിക്കാണെന്ന് അദ്ദേഹം അന്ന് പ്രവചിച്ചിരുന്നു. അതിനെ അട്ടിമറിച്ചത് ഈ ബിരുദനും മറ്റു രണ്ട് ബിരുദന്മാരും കൂടി ചേർന്നിട്ടാണ്. പി സി തോമസ് അന്നേ അതിനെക്കുറിച്ച് ആശങ്ക കെ എം മാണിയുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ തന്റെ തെരഞ്ഞെടുപ്പിന് നൽകുന്ന അതേ പ്രാധാന്യം നൽകുമെന്ന് പറഞ്ഞ് പി സിയെ കൂടെ നിർത്തുകയാണ് കെ എം മാണി ചെയ്തത്. കാരണം പി സി തോമസ് അന്ന് ജയിച്ച് എം എൽ എ ആയാൽ ഇവന് സീറ്റ് കിട്ടുകയില്ലെന്ന വിശ്വാസത്തിലാണ് ഇവൻ കെ എം മാണിയുടെ ആഗ്രഹത്തെ മറികടന്ന് പി സി തോമസിനെ പാലം വലിച്ചത്. പിന്നീട് മോൻസ് ജോസഫിനോട് ഒരു പ്രാവശ്യം ജയിച്ചുവെങ്കിലും പിന്നീട് പല പ്രാവശ്യം തോറ്റു. ഒരു സത്യം ഇനിയെങ്കിലും ഇയാൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. താങ്കളല്ലാതെ മറ്റാര് സ്ഥാനാർത്ഥിയായി വന്നിരുന്നുവെങ്കിലും മോൻസ് ജോസഫും തോറ്റു തുന്നം പാടിയേനെ. താനായോണ്ട് മാത്രമാണ് മോൻസ് ജയിച്ചത്. സ്വന്തം സമുദായത്തിലുള്ള മുഴുവൻ പേരും താങ്കളുടെ ശത്രുക്കളാണ്. താങ്കളുടെ സമുദായ അംഗങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമാണ് കാലാകാലങ്ങളിൽ മോൻസ് കടുത്തുരുത്തിൽ ജയിക്കുന്നതെന്ന യാഥാർത്ഥ്യം താങ്കൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങളറിയുമോ നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്? പാർട്ടി വിട്ട് പുറത്തു പോയ നിങ്ങൾ എങ്ങനെയാണ് തിരികെ പാർട്ടിയിൽ വന്നത്? കാണുന്ന അധികാരങ്ങളും അംശപടിയും എങ്ങനെ ലഭിച്ചുവെന്നും ഇയാളൊരു ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ബാർക്കോഴ ആരോപണത്തിന്റെ പേരിൽ കെ എം മാണി രാജിവെക്കണമെന്ന് പറഞ്ഞു അന്നത്തെ പ്രതിപക്ഷം തിരുവനന്തപുരത്ത് നടത്തിയ യോഗത്തിന്റെ മുൻനിരയിൽ നിന്ന് കെ എം മാണി രാജിവെക്കണമെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞവരിൽ താങ്കളും ഉണ്ടായിരുന്നു, ഇല്ലേ? സംശയമുണ്ടോ?
അതിന്റെയൊക്കെ ജീവിക്കുന്ന രേഖകൾ ഇന്നും പല ചാനലുകളുടെയും കയ്യിലുണ്ട്, എയറിൽ കിടപ്പുണ്ട്. കെ എം മാണിയുടെ നാവ് വെട്ടി പട്ടിക്കിട്ടു കൊടുക്കുമെന്ന് കടുത്തുരുത്തിയിൽ നിന്ന് പ്രസംഗിച്ച തെളിവും പലരുടെയും കയ്യിലുണ്ട്. അതൊക്കെ വല്ലപ്പോഴും ഒക്കെ ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്നിട്ടാണ് വേശ്യയുടെ ചരിത്രം. ഇയാൾക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു സീറ്റ് തരപ്പെടുത്തണമെന്നല്ലാണ്ട് മറ്റ് യാതൊരു ആഗ്രഹവുമില്ല. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരു പാർട്ടിയും അടുപ്പിക്കാതെ തേരാപ്പാര നടന്ന സമയത്ത് കൈപിടിച്ചുയർത്തിയവരെ പുറങ്കാലിന് തൊഴിച്ച് ആളാകുന്ന വിവരം നാട്ടിൽ മുഴുവൻ പേർക്കും അറിയാം. അന്ന് ചാനൽ ചർച്ചകളിൽ പോയി കെ എം മാണിയെ ന്യായീകരിച്ച കഥയൊക്കെ പറയുന്നുണ്ടല്ലോ. കെ എം മാണിയുടെ രാജിക്ക് ശേഷമാണ് ഇതെല്ലാം നടന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടി നടക്കുകയായിരുന്നു ഈ ഏമാൻ. ഏതായാലും ജോസ് കെ മാണിക്ക് പറ്റിയ ഏറ്റവും വലിയ ആനമണ്ടത്തരം ഇയാളെ താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചതാണെന്ന് പറയാതിരിക്കാൻ വയ്യ.